ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വാഴയ്ക്ക് വളം വെഞ്ചുറി വഴി എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് നമ്മളാദ്യം 13-045 ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതൊരു ബാരലോട്ട് 2 കിലോ എന്ന കണക്കിനാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ്, അതൊരു കിലോ പൊടിയുണ്ട്. ഇതേപോലത്തെ 2 കപ്പ് അളന്നെടുക്കുക. അത് തൂക്കി എടുത്തപ്പോൾ സെയിമാണ്, 1 കിലോ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അളന്നളന്നെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ബാരലിലോട്ട് കലക്കി ഒഴിക്കണം. ഇങ്ങനെ ശരിക്കൊന്ന് കലക്കണം. അതിൻ്റെ അടിയിൽ കട്ടയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് നമ്മളിങ്ങനെ കലക്കി അതിലോട്ട് മിക്സ് ചെയ്ത് ഒഴിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് കുറേ ലേബർ ലാഭമൊക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 3 വളം ചൂട്ടിലിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഇനി ചെയ്യുന്നത് കേട്ടോ. എല്ലാ വളവും കൊടുക്കുന്നതിനേക്കാൾ നല്ലതൊരു 3 വളം മണ്ണിട്ട് മൂടിയതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. പലരും പല ഇതിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിന് ശേഷം ഈ വാൽവ് ഓഫാക്കുക. ഈ വാൽവ് ഓഫാക്കുന്നതോടുകൂടി മുകളിൽ കൂടെ വെള്ളം ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വാൽവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വെള്ളം അങ്ങോട്ട് വലിച്ചെടുത്തോളും. അപ്പോൾ അതുവഴി ഇവിടെ അത് ഫിൽട്ടർ ചെയ്ത് പോയി കരടൊന്നും കുടുങ്ങാതെ, കരട് ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രിപ്പിൽ ഹോള് അടയും. അപ്പോൾ അത് അടയാതിരിക്കാനാണ് നമ്മൾ ഫിൽട്ടർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലിവിടെ വെള്ളം കുറഞ്ഞു വരുന്നുണ്ട്. അതിങ്ങനെ വലിച്ചെടുത്ത് ഇതിപ്പോൾ ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് വലിച്ച് പോയിക്കോളും. ഒരു സെക്ഷനിലോട്ട് ഞാനിപ്പോൾ വിടുന്നത് 2 ബാരലാണ്. അതായത് ഒരു 1.5 ഏക്കർ സ്ഥലത്തേക്ക് 2 ബാരലുണ്ട്. അതിങ്ങനെ എല്ലാ വാഴൻ്റെ ചുവട്ടിലും എത്തിക്കോളും. ഇതൊരു 15 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഓക്കെ, വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.